ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. വിസയ്ക്കൊന്നും പൈസ കൊടുക്കാണ്ട് കയറി വരാൻ പറ്റുന്നു. അതേപോലെ തന്നെ ഇവിടുന്ന് വിസിറ്റിംഗ് വിസയിലുള്ളവർക്ക് ജോബ് കിട്ടാനും വിസയിലുള്ളവർക്ക് ജോലി മാറാനൊക്കെ പറ്റുന്ന ജോബ് വേക്കൻസിയാണ് നമ്മുടെ ചാനൽ വഴി ഇടാറുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുവഴി അവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ ഒന്ന് ജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഞാൻ ഇൻട്രോ ആയിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ എല്ലാ ദിവസവും കാണേണ്ടത് എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമ്മൾ അറിയിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇത് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ മാറ്റർ അതല്ല. ഇന്ന് ഞാൻ നമ്മുടെ എൻ്റെ അനിയന് ജർമ്മനിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ഏജൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവൻ പഠിച്ച അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഒരു വ്യക്തി അവനെ പറ്റിച്ചു. അപ്പോൾ അത് ഏത് സാഹചര്യത്തിലാണെന്ന് വെച്ചാൽ എൻ്റെ അപ്പൻ രോഗശയ്യയിലായിരുന്നു, അതായത് പറ്റ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ 2 ദിവസത്തിനുള്ളിൽ വരാം. പക്ഷേ കട്ടപ്പന കുമളി ഭാഗത്തുള്ള ഒരു പയ്യനാണവൻ. അമൽ മാത്യു എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ആധാർ കാർഡ്, അവൻ്റെ വീട്ടഡ്രസ്സ് എല്ലാം നമ്മൾ ഇന്ന് എൻ്റെ സുഹൃത്ത് എനിക്ക് വിളിച്ച് പറഞ്ഞു തന്നു. അവൻ ഈ കാണിച്ചിട്ടുള്ള ആധാർ കാർഡിൽ ഇപ്പോൾ അങ്ങനെ ആളുകളില്ല. അവൻ്റെ അപ്പനൊരു പോലീസ് ഓഫീസറാണ്. എന്നെ അതാണ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. 100-ൽ കൂടുതൽ ആളുകളെടുത്ത് നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ട് കോടിക്കണക്കിന് രൂപയാക്കിയിട്ടാണ് അവനത്. അവരും അവൻ്റെ കുടുംബം ഇതിനകത്ത് എന്തായാലും ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ അവരൊരിക്കലും അവിടുന്ന് വീട് വിട്ട് പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവർ ഇവനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പൊല്ലാപ്പിന് അവർ ഉത്തരം നൽകാൻ അവർ ബാധ്യസ്ഥരുമാണ്. പക്ഷെ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവരവിടുന്ന് രായ്ക്ക് രാമാനം വീട് വിട്ട് പോവുകയാണ് ചെയ്തത്. അവൻ്റെ അപ്പൻ്റെ പേരെന്ന് പറയുന്നത് ഐസക് എന്നാണ്. ഇയാൾ ഒരു പോലീസ് ഓഫീസറായിരുന്നു. റിട്ടയർഡ് ആണോ ഇപ്പൊ സർവീസിലുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇവര് ഈ പുള്ളി എന്ന് പറയുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകൻ ഒരു കുറ്റക്കാരനാണെന്ന് അറിഞ്ഞിട്ട് പോലും മകനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിയമത്തിന് കൊടുക്കാതെ അല്ലെങ്കിൽ ഇതിനുള്ള ഇത്ര ആളുകളെ പറ്റിച്ചതിനനുസരിച്ച് ഉത്തരം പറയാതെ ഈ പുള്ളി അവിടുന്ന് രായ്ക്ക് രാമാനം പോയിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി നാണക്കേടാണ്. നല്ലവരായ ഒത്തിരി ആളുകൾ നമ്മുടെ സേനയിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഞാൻ നാട്ടിൽ വരും. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ അനിയൻ നാട്ടിലുണ്ട്. അവൻ്റെ അടുത്ത് ഞാൻ പൂർണ്ണമായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ എന്തായാലും ഇതിനി വിടാൻ ഉദ്ദേശിച്ചില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഇപ്പം കുറച്ച് ആളുകളെയൊക്കെ പറ്റിച്ചിട്ടുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വിടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ അത്രയും വലിയ കഷ്ടപ്പാടിൻ്റെ സമയത്താണ് അവന് നമ്മുടെ അടുത്ത് ഇല്ലാതിരുന്ന പൈസ കടം മേടിച്ചിട്ടൊക്കെയാണ് കൊടുത്തത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളും അതേപോലെ എൻ്റെ അപ്പൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ പറ്റിയാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഞാൻ ഇട്ട് തരാം. അതിൽ ഈ പയ്യൻ്റെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ആധാർ നമ്പർ ഇപ്പം അഡ്രസ്സ് മാറിയാലും അതിനകത്തുള്ള നമ്പർ മാറും എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി നമ്പർ അടക്കം മാറിയാൽ പിന്നെ അയാളൊരു പോലീസ് ഓഫീസറാണ് അല്ലെങ്കിൽ ആയിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ അത്ര വലിയ പാടൊന്നുണ്ടല്ലോ. പക്ഷേ ഇയാൾ പാലക്കാട് സർവീസിലുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഈ ഐസക് എന്ന് പറഞ്ഞ ആൾ. അയാൾ എത്ര വലിയ പോലീസ് ഓഫീസറാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ എത്രയൊക്കെ ആണെങ്കിലും ഞാനതിന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ മാത്രമല്ല, ഈ പയ്യനെ ഒത്തിരി ഒത്തിരി ആളുകൾ ആ നാട്ടിൽ നിന്ന് തന്നെ തുരത്തിയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം മറ്റ് ജില്ലക്കാരിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളൊക്കെ വന്ന് കാറൊക്കെ തല്ലിപ്പൊളിക്കാനും തീടാനൊക്കെ നോക്കിയതാണ്. കാരണം അത്രയ്ക്കും കോടികളാണ് മുക്കിയത്. അപ്പോൾ അതിനെന്തായാലും ആ കുടുംബത്തിനും കൂടി ബാധ്യത ഉണ്ടാവുമല്ലോ മറ്റുള്ളവർ എല്ലാവരോടും ഉത്തരം പറയാൻ വേണ്ടിയിട്ട്. ഇതിൽ ഇത്ര നാൾ ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനിതിനകത്ത് ഇൻവോൾവ് ആകാണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇത് കിട്ടുന്ന ലക്ഷണം കാണാത്തതുകൊണ്ടാണ് നമ്മുടെ ചാനൽ വഴി കണ്ടിട്ട് ഒരു ആൾ നമ്മുടെ ഇടുക്കിയിൽ നിന്ന് കയറി വരുന്നുണ്ട്. പുള്ളിയോട് ജസ്റ്റ് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി അന്വേഷിച്ചതനുസരിച്ചാണ് ഇത്രയും കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. കട്ടപ്പന കുമളി ഭാഗത്താണ് ഈ പയ്യൻ്റെ വീടുള്ളത്. ചിറയിൽ എന്ന് പറയുന്നതാണ് അവൻ്റെ വീട്ടുപേര്. കുമളി അമരാവതി ഭാഗത്തായിരുന്നു വീടുണ്ടായിരുന്നത്. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും കുറേ ആളുകൾക്കൊക്കെ മനസ്സിലാവുമല്ലോ ആ ഭാഗത്തുള്ള അല്ലെങ്കിൽ ഈ പയ്യനെ പറ്റി തന്നെയാണ് പറയുന്നതെന്നുള്ളത്. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, അതായത് ഈ പുള്ളി അല്ലെങ്കിൽ ഈ പയ്യനൊക്കെ ഇനി എവിടെ പോയാലും ആളുകളെ പറ്റിക്കാൻ ഒരിക്കലും ഒരു മടിയും കാണിക്കത്തില്ല. കാരണം ഇങ്ങനെ വീട് മാറിപ്പോകാൻ കഴിയാന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാനിപ്പോൾ ആദ്യം താമസിച്ചിരുന്നത് പാതാറാണ്, പാതാർ പോത്തുകല്ല് ഭാഗത്താണ്. പക്ഷേ ഇപ്പം ഞാൻ താമസിക്കുന്നത് എടക്കരയാണ്. എല്ലാം ഒരു നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ എല്ലാവരും മുനിസിപ്പാലിറ്റിക്കുള്ളിലാണ്. നമ്മളൊക്കെ എവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് അവിടെ ഉണ്ടാവും. കാരണം അതൊക്കെ ഒരു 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 ബോർഡർ വിട്ട് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി താണ്ടി നമുക്കൊന്നും പോകാൻ പറ്റില്ല. ഇവരൊക്കെ നാട് വിട്ട് നാട് മാറി ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് ഒരിക്കലും അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കേരള ജനതയ്ക്ക് മുഴുവനായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന്റെ ആധാർ കാർഡും ഇവന്റെ ഫോട്ടോ, അതായത് ആധാർ കാർഡിലുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ അവൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതൊക്കെയാന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ ഇവന്റെ കുടുംബത്തെ നമുക്ക് പൊക്കാൻ വലിയ പണിയൊന്നുമില്ല. അതായത് ഈ ആധാർ കാർഡ് ഞാൻ ഇട്ട് തരുന്ന സമയത്ത് തന്നെ ഈ വീഡിയോസ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് സഹകരിക്കുവാണെങ്കിൽ, 2 ദിവസത്തിനുള്ളിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് സഹകരിക്കുവാണെങ്കിൽ ഇവൻ പറ്റിക്കപ്പെട്ട അല്ലെങ്കിൽ ഇവൻ കാരണം പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളുകളിലേക്ക് എത്തപ്പെടുകയും അവർ വഴി നമുക്ക് സുഖമായിട്ട് ഒരു ടീമായിട്ട് തന്നെ ഇവനെ പൊക്കാൻ പറ്റും. വേറെ ഒന്നും കൊണ്ടല്ല, ഇവനൊന്നും ഒരു നാട്ടിൽ ജീവിക്കാൻ അർഹനല്ല. ഇവനോ ഇവന്റെ കുടുംബത്തിലുള്ളവർ ഇത് അറിഞ്ഞിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ചിലപ്പോൾ അറിയാണ്ടിരിക്കില്ലല്ലോ ഒരിക്കലും. അവനെ ഒരു പോലീസുകാരനായിട്ടുള്ള ഒരു അപ്പനുണ്ടെങ്കിൽ ഈ മകനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇത്ര ആളുകളെയും വിളിച്ചത് എല്ലാവരെയും വിവരം അറിയിക്കണ്ടേ? ഇത് അതുവരെ ഒന്നും ചെയ്ത് അതേപോലുള്ള ഒരു കാര്യം പോലും ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ജനങ്ങൾ ഇറങ്ങിയെങ്കിലേ പറ്റുള്ളൂ. ഇന്ത്യയിലെ നിയമങ്ങൾ ശരിയല്ല, അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നിയമപാലകർ ഇവരെ പോലുള്ള നിയമപാലകരാണെങ്കിൽ നാട്ടുകാരെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, കോടികൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടാണെങ്കിലും വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാലോ എന്നുള്ള രീതിയിലായിരിക്കാം. നല്ലവരായ പോലീസുകാരുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഞാനെന്തായാലും ഇത് വെറുതെ വിടാൻ നിൽക്കുന്നില്ല. നമ്മളൊക്കെ കുടുംബത്തിൽ പിറന്നവരാണ്. നമ്മുടെയൊക്കെ കുടുംബപ്പേരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലാവരും തന്നെ അറിയപ്പെടുന്ന ഒരു ഫാമിലി ഒരു മെമ്പറാണ് ഞാൻ. അപ്പോൾ നമ്മളൊന്നും ഒരിക്കലും ഒരാളെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഒരാളെ കളിപ്പിച്ചിട്ട് നമ്മളൊരിക്കലും ജീവിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ അപ്പൻ കൂലിപ്പണിക്കാരാണ്, പക്ഷെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ വലിയ വലിയ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊക്കെ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ പോകും. മുഖ്യമന്ത്രിൻ്റെ അടുത്താണെങ്കിലും DGPൻ്റെ അടുത്താണെങ്കിലും ഇനി അതിന് മുകളിൽ നമുക്ക് അവിടെ പോകാൻ പറ്റും, അവിടെയൊക്കെ പോയിട്ടാണെങ്കിലും വേണ്ട ഞാൻ ഇവരുടെ അഡ്രസ്സ് എവിടെ നിന്ന് കണ്ടുപിടിക്കും. കാരണം എനിക്ക് ഇവനെന്നോട് തരാൻ പറ്റില്ലെങ്കിൽ ഇവരെന്നോട് നേരിട്ട് പറയണം, എനിക്കിപ്പോൾ തരാൻ പറ്റിയ സാഹചര്യമല്ല, അപ്പോൾ ഞാനത് ഒഴിവാക്കി കൊടുക്കാം. പക്ഷേ അന്നത്തെ എൻ്റെ അപ്പൻ്റെ കണ്ണീരിൻ്റെ വില ഞാൻ എന്താണെന്നുള്ളത് ഇവരെ കൊണ്ട് മനസ്സിലാക്കിക്കണം എന്നുള്ളത് കരുതിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലുള്ള സാഹചര്യങ്ങളും ഒരുപാട് മനസ്സ് മുറിഞ്ഞിട്ടുള്ള വേദനകളും കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലുള്ളൊരു പരിപാടിക്ക് നിൽക്കുന്നത്.
നിങ്ങൾ ഓരോരുത്തരും അത് എൻ്റെ സ്വന്തം ആളുകളെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതേപോലെ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ജോബ് വേക്കൻസികൾ, ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ ഇവിടെ തരുന്നത്, പല ആളുകൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്, ഒത്തിരി ആളുകൾക്ക് ജോബ് മേടിച്ചു കൊടുക്കുന്നത്. കാരണം ഞാനും ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ പൈസ ഇതേപോലെ കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളതുകൊണ്ട് നിങ്ങളുടെ ആരുടെയും ഒരു രൂപ പോലും മേടിക്കാതെ, അല്ലെങ്കിൽ അങ്ങനെ മേടിക്കുന്നവർക്കൊന്നും സപ്പോർട്ട് നിൽക്കാതെ, എന്നോട് തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആളെ കൊണ്ടുവന്ന് എത്ര രൂപ തരാം. പക്ഷെ ഞാൻ അതിന് സപ്പോർട്ട് നിൽക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കുടുംബങ്ങളും കണ്ണീരും കയ്യുമായിരിക്കും. അവരിൽ നിന്ന് നമ്മൾ മേടിച്ച് നമ്മൾ ഒരിക്കലും പണക്കാരനാകാനോ അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ സമ്പാദിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അതേപോലെ നമുക്ക് ആരോഗ്യവും ആയുസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ഒരുത്തൻ്റെ മുതൽ കക്കാനോ ഒരുത്തനെ പറ്റിക്കാനോ നിൽക്കാതിരിക്കുക. അപ്പോൾ ഞാൻ 2 ദിവസത്തിനുള്ളിൽ ആരാണെന്നും എന്താണെന്നും ഇപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഫോട്ടോ സഹിതം ഞാൻ ഇട്ട് തരാം. എനിക്ക് കറക്റ്റായിട്ട് പ്രൂഫായിട്ട് വീഡിയോ അടക്കം എനിക്ക് എല്ലാ സംഭവം കിട്ടിയിട്ടുണ്ട്. അവൻ്റെ പോസ്റ്റ് ഓഫീസ് അടക്കം ഉണ്ടായിരുന്ന സ്ഥലത്ത്, അവർ ആദ്യം താമസം ഉണ്ടായിരുന്ന സ്ഥലത്തുള്ള എല്ലാ കാര്യങ്ങളും അടക്കമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അവരിപ്പോൾ പാലക്കാട് ഭാഗത്തേക്കാണ് മാറിയിട്ടുള്ളത്. പാലക്കാട് എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും നമ്മളെ സഹായിക്കുകയാണെങ്കിൽ, നമ്മൾ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ ഞാനടക്കം, ഞാനും നിങ്ങളിൽ ഒരുവൻ തന്നെയാണ്. കാരണം എന്നെ സഹായിച്ച് എനിക്ക് ആ പോയ 1 ലക്ഷം കിട്ടാനല്ല, ആർക്കൊക്കെ കിട്ടി പോയിട്ടുണ്ടോ അവർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളും കൂടി എല്ലാവരും ഷെയർ ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ കണ്ടുപിടിക്കാൻ വളരെ ഈസി ആയിരിക്കും. അവരെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അതുവഴി പാവപ്പെട്ടവരെ പറ്റിച്ചവരെ നമുക്ക്, അല്ല പറ്റിക്കപ്പെട്ടവർക്ക് നമുക്ക് നീതി മേടിച്ചു കൊടുക്കാനും കഴിയും. Okay, bye, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ. വീണ്ടും നമുക്ക് കാണാം. Okay, bye.